എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോയാണ്. പാട്ട് പാടുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയാണ്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ topic C type earphone ഉപയോഗിച്ച് പാട്ട് പാടുന്നവർക്ക്, ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഡിസ്റ്റർബൻസ് ഉണ്ട്. ലെറ്റൻസി അഡ്ജസ്റ്റ് വരുന്നില്ല, അതുപോലെ തന്നെ വല്ലാതെ എക്കോ അടിക്കുന്നു, അതുപോലെ സൗണ്ട് ക്ലാരിറ്റി കിട്ടുന്നില്ല, ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ട്. നമുക്കിതെങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ഈ ഒരു കൃത്യമായിട്ട് എങ്ങനെ ഇത് പരിഹരിക്കാം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. My name is Chris John from Art of Heaven Media. ഇപ്പോഴിറങ്ങുന്ന എല്ലാ സ്മാർട്ട് മൊബൈലുകളിലും, അതായത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സ്മാർട്ട് മൊബൈലുകളിലും നമുക്ക് earphone സപ്പോർട്ട് ചെയ്യുക പിൻ ടൈപ്പ് അല്ല. പിൻ ടൈപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പഴയ മോഡൽ, അതായത് പിന്ന് പിന്നായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പണ്ട്. പക്ഷേ ഇപ്പം സി ടൈപ്പ് ഇയർഫോണാണ്. സി ടൈപ്പ് earphone നമ്മൾ ഉപയോഗിക്കുമ്പം ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പാട്ടുകാർക്ക്. നിരവധി ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, സാറേ ഞാൻ ഈ ഈ മൊബൈലെടുത്ത് കെണിഞ്ഞു പോയി, പഴയ മൊബൈൽ സൂപ്പറായിരുന്നു, അതിൽ ഞാൻ പിൻ ടൈപ്പ് earphone സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് അത് ഞാൻ പാടുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്, പക്ഷേ ഈ സി പുതിയ ഫോൺ ഞാൻ ഭീമമായ തുക കൊടുത്ത് വാങ്ങിയ ഈ ഫോണ് സി ടൈപ്പ് മാത്രമാണ് സപ്പോർട്ട് ചെയ്യുക, പക്ഷേ അതിൽ പാട്ട് പാടുമ്പം എനിക്ക് വോയിസ് പ്രശ്നങ്ങൾ വരുന്നു, വോയിസ് ക്ലിയർ ക്ലിയർ ലഭിക്കുന്നില്ല, വോയിസ് ബാലൻസ് ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ എക്കോ വല്ലാതെ വരുന്നു. ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഫേസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ വാങ്ങി കെണിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലർക്കും നിരാശ. പക്ഷെ നമുക്കിത് പരിഹരിക്കാൻ പറ്റുമോ? ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിത് പരിഹരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പരിഹരിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ പരിഹരിക്കണമെങ്കിൽ ഇതിൻ്റെ ബേസിക് അടിസ്ഥാന തത്വങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമുക്കിപ്പോൾ പഠിക്കാം. ആദ്യം അത് പഠിച്ചതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് പരിഹരിക്കുക എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതായിരിക്കണം ആദ്യത്തെ step. Pin type earphone support ചെയ്യുന്ന മൊബൈലുകളിൽ ഓൾറെഡി ഈ ഒരു പ്രശ്നം വരാറില്ല. അതിപ്പം നമുക്ക് മുമ്പ് ഉപയോഗിച്ചവർക്ക് അത് മനസ്സിലാവും. ഇപ്പം സി ടൈപ്പ് സപ്പോർട്ട് ചെയ്യുന്നവർ ഉപയോഗിക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രശ്നം അതാണ്. ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് നമുക്ക് അതിനെക്കുറിച്ച് ആദ്യം പഠിക്കാം. ആ അങ്ങനെ അതായത് പിൻ ടൈപ്പ് സപ്പോർട്ട് ചെയ്യുന്ന മൊബൈലുകളിൽ ഓൾറെഡി ഓഡിയോ, അതായത് ആ ഓഡിയോ ഫിൽട്ടർ ചെയ്യുന്ന സിസ്റ്റം ഉണ്ടായിരുന്നു. അതായത് ശ്രദ്ധിക്കുക, digital analogue converter, D A C അങ്ങനെയാണ് ഇതിന് പറയുക. ഡിജിറ്റൽ അനലോഗ് കൺവെർട്ടർ ഓൾറെഡി അതിനകത്ത് ഇൻബിൾട്ട് ആണ്. അതുകൊണ്ടാണ് ആ ഫിൽട്ടറൈസേഷൻ അതിനകത്ത് നടക്കുന്നത് കൊണ്ടാണ് നമുക്ക് അതിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം വരാത്തത്. മനസ്സിലായല്ലോ? എന്നാൽ ഇപ്പോൾ ഇറങ്ങുന്ന മൊബൈലുകളിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഇൻബിൾട്ട് ആണെങ്കിൽ തന്നെയും, ഇങ്ങനെ സിസ്റ്റം ഇൻബിൾട്ട് ആണോ എന്ന് ചോദിച്ചാൽ ഇൻബിൾട്ട് ആണ് എങ്കിൽ തന്നെയും പഴയ ആ ഒരു അത് മറ്റേത് സെപ്പറേറ്റ് ആണ്, നമുക്കറിയാം. അതിനകത്ത് നമുക്ക് നല്ല വില കൂടിയ ഫോണുകളാണെങ്കിലും C type ഇയർഫോണും സപ്പോർട്ട് ചെയ്യും, അതുപോലെ തന്നെ പിൻ ടൈപ്പും സപ്പോർട്ട് ചെയ്യും. ആ രണ്ട് സോക്കറ്റും അതിലുണ്ട്. ഓക്കെ, മനസ്സിലാക്കുക, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക, എന്നാലേ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഗ്രഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നിരുന്നാൽ തന്നെയും അത് രണ്ട് ഓപ്ഷൻ അതിനകത്തുള്ളത് കൊണ്ടും നമുക്കത് കുഴപ്പമില്ല, ബാലൻസിങ് ആവും. ഒന്നെങ്കിൽ സി ടൈപ്പ് ക്ലിയർ ആയില്ലെങ്കിൽ നമുക്കത് പിൻ ടൈപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട്. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലെല്ലാം സി ടൈപ്പാണ്. ഈ സി ടൈപ്പിൻ്റെ ഈ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അഡാപ്റ്റർ വാങ്ങും. സി ടൈപ്പിൻ്റെ അഡാപ്റ്റർ വാങ്ങും. സി ടൈപ്പിൻ്റെ അഡാപ്റ്റർ വാങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പ്ലഗ് ഇൻ ചെയ്യും. എന്നിട്ട് പിൻ ടൈപ്പ് earphone വാങ്ങിയിട്ട് അതിലേക്ക് കണക്ട് ചെയ്ത് പാടും. ശരിയല്ലേ? ഇങ്ങനെ കുറേ പേര് പാടുന്നവരുണ്ട്. അങ്ങനെ കുറേ പേര് പാടിയിട്ട് അവർക്ക് ക്ലിയർ ആയവരുണ്ട്. പക്ഷെ അവരതിൻ്റെ വസ്തുത മനസ്സിലാക്കുന്നില്ല, എന്തുകൊണ്ട് ക്ലിയർ ആയെന്ന്. അതായത് അതിൻ്റെ വസ്തുതയാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിക്കുക, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതായത് നമ്മുടെ കയ്യിൽ C type earphone support ചെയ്യുന്ന സ്മാർട്ട് മൊബൈലാണ് പുതിയത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കൺവേർട്ടർ ഉപയോഗിച്ച് പിൻ ടൈപ്പ് earphone അതിലേക്ക് കണക്ട് ചെയ്യുന്നു. പക്ഷേ അതിൽ ചിലവർക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലർക്ക് പക്ഷെ നല്ല ക്ലാരിറ്റി കിട്ടുന്നു. അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്. ഡി എ സി, അതായത് digital analogue converter system inbuilt ആയിട്ടുള്ള അഡാപ്റ്റർ വേണം വാങ്ങാൻ. മനസ്സിലായല്ലോ? ശ്രദ്ധിക്കുക ഒന്നുകൂടി. അതായത് D A C digital analogue system filterisation നടക്കുന്ന ആ ഒരു സംഭവം digital analogue converter system inbuilt ആയിട്ടുള്ള കൺവെർട്ടർ മാത്രമേ നമ്മൾ വാങ്ങൂ. ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഒത്തിരി വാങ്ങാൻ കിട്ടും, നൂറിനും നൂറ്റമ്പതിനും ഇരുന്നൂറിനൊക്കെ. ഓക്കെ, എന്നാൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറിന് മേലോട്ടൊക്കെ നല്ല സാധനങ്ങൾ കിട്ടും. ഓക്കെ, അത് വാങ്ങുക, നമ്മൾ അത് വാങ്ങി ഉപയോഗിക്കുക. അത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ? അതിപ്പം നോർമലായിട്ടുള്ള ഏത് ഇയർഫോണും ഉപയോഗിക്കാം അതിലേക്ക്. അതിന് നല്ല വില കൂടിയ earphone വാങ്ങണം എന്നൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഫിൽറ്ററൈസേഷൻ ഇവർ ചെയ്തു തരുന്നുണ്ട്, ഈ കൺവെർട്ടർ ചെയ്തു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളിനി മൊബൈൽ കടയിൽ പോയി വാങ്ങുക, ഇങ്ങനെ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക, മൊബൈൽ കടയിൽ പോയി വാങ്ങുകയാണെങ്കിലും ഇനി ഓൺലൈനിൽ വാങ്ങുകയാണെങ്കിലും ഡി എ സി ഇൻബിൾട്ട് ആയിട്ടുള്ള വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി സി ടൈപ്പ് earphone സാധാ വാങ്ങിക്കഴിഞ്ഞ് പോയവരുണ്ടാവും. ഓക്കെ, നിങ്ങൾ പിൻ ടൈപ്പ് വാങ്ങിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ആദ്യത്തെ ഇൻട്രൊഡക്ഷനിൽ ഇങ്ങനെ പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞു. അങ്ങനെ ഒരു കൺവെർട്ടർ ഡി എ സി സിസ്റ്റമുള്ള കൺവെർട്ടർ വാങ്ങുക, എന്നിട്ട് പിൻ ടൈപ്പ് വാങ്ങിയിട്ട് അതിനകത്ത് പിൻ ടൈപ്പ് ഏതെങ്കിലും earphone വാങ്ങി അതിനകത്ത് കണക്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നാണല്ലോ ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങളെന്ത് ചെയ്യണം? അതായത് സി ടൈപ്പ് earphone ഉപയോഗിച്ചിട്ട് ഈ പ്രശ്നമുള്ളവർ എന്ത് ചെയ്യണം? നിങ്ങളുടെ കയ്യിലുള്ള സി ടൈപ്പ് ഇയർഫോണിൽ ഈ ഞാൻ പറഞ്ഞ ഡി എ സി സിസ്റ്റം ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കുക, ഡി എ സി സിസ്റ്റം ഉണ്ടാവില്ല, ഡിജിറ്റൽ അനലോഗ് കൺവെർട്ടർ എന്നുള്ള സിസ്റ്റം അതിനകത്ത് ഉണ്ടാവില്ല. ഫിൽറ്ററൈസേഷൻ ആ ഒരു ഇയർഫോണിൽ നടക്കുന്നുണ്ടാവില്ല ഇയർഫോണിൽ. അതാണ് ആ ഒരു പിന്നെ പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ജെ ബി എൽ, അതുപോലെ തന്നെ ഒത്തിരി നല്ലൊരു കമ്പനി, ഒത്തിരി നല്ല കമ്പനികൾ ഒത്തിരി ഉണ്ട്. ഡി എ സി സിസ്റ്റം, അതായത് ഞാൻ പറഞ്ഞ ഡിജിറ്റൽ അനലോഗ് കൺവെർട്ടർ സിസ്റ്റം ഉള്ള earphone നമ്മൾ വാങ്ങിയാൽ നമുക്കിത് പരിഹരിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായല്ലോ? അത് ഞാൻ മാർക്കറ്റിൽ നോക്കുമ്പം, ഓൺലൈനിൽ ഞാൻ നോക്കുമ്പം എയ്റ്റ് ഹൺഡ്രഡിന് എബോവ് മുകളിലേക്കാണ് അതിൻ്റെ വില. കാരണം അതിന് വിലയുണ്ടാവും. കാരണം ഇത്രയും സിസ്റ്റം ഇൻവെർട്ട് ചെയ്ത് അത്രയും സൗകര്യം നമുക്ക് അവർ ചെയ്തു തരികയാണ്, മാനുഫാക്ചർ ചെയ്തു തരികയാണ് earphone. അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഇദ്ദേഹം ആദ്യം പറഞ്ഞ സംഭവം തന്നെ എടുക്കാം, അതായത് നമ്മുടെ കയ്യിലുള്ള ഒരു പിൻ ടൈപ്പ് earphone അതുപോലെ തന്നെ ഈ ഒരു മുന്നൂറോ നാനൂറിൻ്റെയോ ഒരു കൺവേർട്ടർ, അതായത് ഡി എ സി ഉൾപ്പെട്ട ആ കൺവേർട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഉപയോഗിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കണോ ഉപയോഗിച്ചോ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ പൈസ ബാലൻസ് ചെയ്യാൻ പറ്റുക, ഞാൻ പറഞ്ഞ ഈ സിസ്റ്റത്തിൽ നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ മനസ്സിലായല്ലോ, ഡി എ സി ആണ് നമ്മുടെ പ്രശ്നം. അതായത് ഡിജിറ്റൽ അനലോഗ് അനലോഗ് കൺവേർട്ടർ, ഇതാണ് പ്രശ്നം. അതിപ്പോൾ ഇറങ്ങുന്ന മൊബൈൽ ഫോണുകളിൽ ഇപ്പം യു എസ് ബി പോർട്ടിൻ്റെ അവിടെ തന്നെ ഈ ഈ സംഭവം, അതായത് earphone പോർട്ടും വരുന്നതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബൻസ് വരും. കാരണം അത് പവർ, ഒന്ന് പവർ അതിനകത്ത് നമ്മൾ ഇൻപുട്ട് ചെയ്യുന്നതാണ്, അതിനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ earphone അതിൽ തന്നെ പോകുന്നു. നമുക്കറിയാം, ഒരിക്കലും നമ്മൾ നമ്മുടെ ഹൗസുകളിൽ തന്നെ കണ്ടോ, നമ്മൾ ഹോം തിയേറ്റർ വയറിംഗ് സിസ്റ്റം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഇന്റർനെറ്റിൻ്റെ നമ്മൾ ഡാറ്റ കണക്ഷൻ്റെ വയർ ചെയ്യുമ്പോഴും ഒരു ഇലക്ട്രിക്കൽ വയറിങ് പോകുന്ന സൈഡിൽ കൂടെ നമ്മൾ വലിക്കാറില്ല, കേബിൾ വലിക്കാറില്ല. അത് എന്താ ചെയ്യുക, അത് എഫക്റ്റ് അടിക്കും, അത് ഒത്തിരി ഡിസ്റ്റർബൻസ് വരും. അതുകൊണ്ട് അത് മാറ്റിയിട്ടാണ് നമ്മൾ വയറിംഗ് ഒക്കെ ചെയ്യുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. മനസ്സിലായില്ലേ? അതിൻ്റെ ഡിസ്റ്റർബൻസ് ഒക്കെ വരും. ഈ ഒരു പോർട്ടിൽ കൂടെ തന്നെയാണല്ലോ എല്ലാം പോകുന്നത്. ഈ ഒരു ആക്സസ് മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് പിൻ ടൈപ്പ് സോക്കറ്റ് അതിനകത്തില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവത്തിലാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ ആദ്യം പറഞ്ഞ ഓപ്ഷനിൽ നിങ്ങൾക്ക് ഉപയോഗിക്കണോ, രണ്ടാമത് ഞാൻ പറഞ്ഞ പോലെ ഡി എ സി ഇൻബിൾട്ട് ആയിട്ടുള്ള സി ടൈപ്പ് തന്നെ earphone വാങ്ങി ഉപയോഗിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ഇത് രണ്ടിൽ ഏതെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. മനസ്സിലായല്ലോ? നമ്മൾ ചില കാര്യങ്ങളെല്ലാം പഠിച്ചു, കൃത്യമായിട്ട് പഠിച്ചു. ഇനി നമുക്കൊരു ഡൗട്ടാണ്, ഇനി പുതിയതായിട്ട് ഫോൺ എടുക്കുന്നവർക്കുള്ള ഒരു ഡൗട്ടാണ്, ഞാൻ ഏതാണ് വാങ്ങേണ്ടത്, ശരിയല്ലേ? ഇപ്പം മൊബൈൽ എടുത്തവർ നിങ്ങൾ പിന്നെ ഞാനിപ്പം പുതിയ സജസ്റ്റ് ചെയ്യുന്ന പോലെ പഴയത് ഉപയോഗിച്ച് പുതിയത് വാങ്ങണ്ടേ, വെറുതെ പൈസ കളയണ്ട. നേരത്തെ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ഐഡിയ ഉപയോഗിച്ച് ചെയ്യുക. എന്നിട്ട് എത്ര കാലം നിങ്ങളുടെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും ഉപയോഗിക്കുക, വെറുതെ പൈസ കളയരുത്. ഞാൻ പറഞ്ഞ ഇപ്പം പുതിയ സജസ്റ്റ് ചെയ്യുന്ന പോലത്തെ രീതിയിലുള്ള മൊബൈലൊന്നും വാങ്ങാൻ വെറുതെ പൈസ കളയരുത്. ഞാനിപ്പോൾ പറയുന്ന സജഷൻ എന്ന് പറയുന്നത് പുതിയതായിട്ട് മൊബൈൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണ്. അപ്പം നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സി ടൈപ്പ് പിന്നല്ലാതെ നമ്മുടെ പഴയ മോഡലിൽ പിൻ ടൈപ്പ് ഉണ്ട്. അതായത് പിന്നെ അറിയാലോ, പിൻ ടൈപ്പ് earphone സപ്പോർട്ട് ചെയ്യുന്ന സോക്കറ്റുള്ള മൊബൈലുകൾ വാങ്ങുക. അത് വിപണിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ വിപണിയിലുണ്ട് കേട്ടോ. നിരവധി മൊബൈലുകൾ വിപണിയിലുണ്ട്. അതിൽ നമുക്ക് അത്യാവശ്യം പിന്നെ ഇൻറ്റേർണൽ മെമ്മറിയും അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന മെമ്മറി, അത് നമുക്കറിയാം നൂറ്റി ഇരുപത്തെട്ട് മെമ്മറിയെങ്കിലും മിനിമം വേണം ഇപ്പോഴത്തെ ആപ്പുകളൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ. അങ്ങനെയുള്ള മൊബൈലുകളിലൊക്കെ ഈ ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ വാങ്ങുക. പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള റേറ്റുകളിലൊക്കെ ആയിരിക്കും നമുക്ക് മാക്സിമം ആൾക്കാർക്ക് താങ്ങുന്ന ഒരു റേറ്റ്. അതിൽ തന്നെ ഇങ്ങനത്തെ മൊബൈലുകൾ സുലഭമാണ്, ഇഷ്ടംപോലെ സുലഭമാണ്, നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഏ ഓക്കെ. പിന്നെ അതുപോലെ വില കൂടിയ ഫോണുകൾ വാങ്ങുമ്പോൾ ചിലപ്പം പുതിയ ലേറ്റസ്റ്റ് ഭയങ്കര ഫെസിലിറ്റിയുള്ള മൊബൈലുകളിലൊന്നും ചിലപ്പം three point five pin support ചെയ്യണമെന്നില്ല. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാനും അങ്ങനെ ആഗ്രഹിക്കുന്ന ഫങ്ഷൻസ് എല്ലാം അതിലുണ്ടാകും. പക്ഷേ പാട്ട് പാടുന്നവർക്ക് ഈ ഒരു ഫങ്ഷൻ അതിനകത്ത് ഉണ്ടാവില്ല. അതായത് സി ടൈപ്പ് മാത്രമേ earphone സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാതെ ഒന്നും ഇരിക്കേണ്ട, നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. നിങ്ങളത് വാങ്ങുക. എന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞ ആ രണ്ട് ഓപ്ഷൻ ഉണ്ടല്ലോ, ആദ്യം ഞാൻ വീഡിയോയിൽ രണ്ട് ഓപ്ഷനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണത് ബാലൻസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡി എ സിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ മനസ്സിലാക്കി അതുപോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അതായിരിക്കും നമുക്കൊരു സൊല്യൂഷൻ എന്ന് കരുതി സ്മാർട്ട് മൊബൈൽ എടുക്കാൻ നിങ്ങൾക്ക് ഇനി ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താ പറയുക, ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക ഒരു ആർട്ടിസ്റ്റ് ആവാനായിട്ട് സാധിക്കും. ഓക്കെ, പാട്ട് പാടുന്നവർക്കും അല്ലാത്തവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് മുന്നോട്ട് പോയാൽ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. റെഫറൻസ് വെച്ച് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ മൊബൈൽ എടുത്തവരൊന്നും നിങ്ങളൊരു ടെൻഷനും വേണ്ട. ഞാൻ ഇന്ന് വീഡിയോയിൽ നിർദ്ദേശിച്ച പോലെ കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ചെയ്യുന്ന രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങളതുപോലെ ചെയ്ത് നോക്കുക, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും മ്യൂസിക്കിനെ കുറിച്ചോ ഓഡിയോസിനെ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് കൃത്യമായിട്ട് ആൻസർ തരുന്നതായിരിക്കും. ഇനി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ, ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് നല്ല അവതരണമാണ്. തീർച്ചയായിട്ടും എൻ്റെ മിടുക്കല്ല, നിങ്ങളെല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതുപോലെ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും വീഡിയോ ചെയ്യുന്നതും. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെ നിരവധി എല്ലാവർക്കും ഉപകരിക്കുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോയുമായി ഇനിയും ഞാൻ വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.